ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. വ്യാപാര മേഖലയിൽ എട്ട് പതിറ്റാണ്ടിലധികം വിശ്വാസ പാരമ്പര്യമുള്ള സി പി എ ബ്രദേഴ്സ് എടവണ്ണ ഗ്രൂപ്പിൽ നിന്ന് പിറവികൊണ്ട സാറ ജ്വല്ലറി ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോറൂം ഇനി പോത്തുകല്ലിൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
നിലമ്പൂരിലേക്ക് ആദ്യമായി മെമു ട്രെയിൻ എത്തി. പരീക്ഷണോട്ടം വിജയകരം. നിലമ്പൂരിലേക്ക് പുതുതായി മെമു ട്രെയിൻ തുടങ്ങുന്നതിന്റെ ഭാഗമായിട്ടാണ് എറണാകുളം ഷൊർണൂർ മെമു പരീക്ഷണ ഓട്ടം നടത്തിയത്.
ആദ്യ ഓട്ടം വിജയകരമായിരുന്നു. സാധാരണ ദിവസങ്ങളിൽ ഷൊർണൂരിൽ നിന്നും എട്ട് പതിനഞ്ചിന് പുറപ്പെടുന്ന അഞ്ച് ആറ് ആറ് ഒന്ന് മൂന്ന് ഷൊർണൂർ നിലമ്പൂർ ട്രെയിനിന് പകരമായിട്ടാണ് ശനിയാഴ്ച രാത്രി എട്ട് നാൽപ്പതിന് ആറ് ആറ് മൂന്ന് രണ്ട് പൂജ്യം മെമു നിലമ്പൂരിലേക്ക് സർവീസ് നടത്തിയത്. ഓരോ സ്റ്റേഷനുകളിലും യാത്രക്കാരെ ഇറക്കുകയും കയറ്റുകയും ചെയ്യുന്നതിന് എത്ര സമയം എടുക്കുമെന്ന് അറിയാൻ കൂടിയാണ് മെമു നിലമ്പൂരിലേക്ക് പരീക്ഷണ ഓട്ടം നടത്തിയത്. ഈ സമയം വിലയിരുത്തി വേണം സ്ഥിരമായി മെമു ഓടുമ്പോൾ സമയം നിശ്ചയിക്കാൻ. ആഴ്ചയിൽ ആറ് ദിവസം രാത്രിയിൽ എറണാകുളത്ത് നിന്നും ഷൊർണൂരിലെത്തി അവിടെ ഹാൾട്ട് ചെയ്ത് രാവിലെ കണ്ണൂരിലേക്ക് പോകുന്നതാണ് ഈ ട്രെയിൻ. ഞായറാഴ്ച രാവിലെ ഈ ട്രെയിൻ നിലമ്പൂരിൽ നിന്നും രാവിലെ അഞ്ച് ആറ് ആറ് ഒന്ന് രണ്ട് ട്രെയിനായി അഞ്ച് മുപ്പതിന് ഷൊർണൂരിലേക്ക് പുറപ്പെടും. ദീർഘകാലമായി മെമു എറണാകുളത്ത് നിന്നും നിലമ്പൂരിലേക്ക് നീട്ടണമെന്ന് റെയിൽവേ ആക്ഷൻ കൗൺസിലും ജനപ്രതിനിധികളും ഒന്നടങ്കം ആവശ്യപ്പെട്ടിരുന്നു. പരീക്ഷണ ഓട്ടം വിജയകരമായി പൂർത്തിയാകുന്നതിലൂടെ പുതിയ സമയക്രമം നിശ്ചയിച്ച് ഏറെ വൈകാതെ തന്നെ മെമു നിലമ്പൂരിലേക്ക് സർവീസ് നടത്തുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഹ്രസ്വ മധ്യദൂര സർവീസിനാണ് സാധാരണയായി മെമു ഉപയോഗിക്കാറുള്ളത്. അർദ്ധനഗര പ്രദേശങ്ങളിലും ഗ്രാമപ്രദേശങ്ങളിലുമാണ് ഇന്ത്യൻ റെയിൽവേ കൂടുതലായും മെമു ഉപയോഗിക്കുന്നത്. രാത്രി പത്ത് മണിയോടെ നിലമ്പൂരിലെത്തിയ ട്രെയിനിന് ഉജ്ജ്വല സ്വീകരണമാണ് ലഭിച്ചത്. News bureau, Nilambur.
ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, Town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
Celebrating Viva by Shobika Weddings.